വെറും 15 ദിവസം വാരിക്കൂട്ടിയത് കോടികൾ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. വെറും 15 ദിവസം വാരിക്കൂട്ടിയത് കോടികൾ. അങ്ങനെ 100 കോടിയിലേക്ക് നേരോടെ നിർഭയം നേരിന്റെ കുതിപ്പ് തുടരുകയാണ്. ദൃശ്യം ഫ്രാഞ്ചൈസി, 12th മാൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ജീത്തു ജോസഫ് mohanlal കോംബോയിലെത്തിയ ചിത്രമായിരുന്നു നേര്. നേരാകട്ടെ ഗംഭീരമായിട്ടൊരു വിജയത്തിലേക്കാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുൻകാലങ്ങളിൽ അപേക്ഷിച്ച് മോഹൻലാലിൽ നിന്ന് മികച്ചൊരു കഥാപാത്രത്തെയാണ് ആളുകൾക്ക് ലഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് മോഹൻലാലിന്റെ ആരാധകർ അവർ പ്രതീക്ഷിക്കാത്ത ഒരു lalettan എയായിരുന്നു അവർ സിനിമയിൽ കണ്ടതെങ്കിലും മൗത്ത് പബ്ലിസിറ്റിയിലൂടെ കുടുംബങ്ങൾ ചിത്രത്തെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ആരാധകരെക്കാൾ കൂടുതൽ കുടുംബങ്ങൾ ഈ ചിത്രത്തെ സ്നേഹിച്ചു എന്ന് വേണം കരുതാൻ. ഇന്നത്തെ കാലത്ത് ഒരു പുതുചിത്രത്തിന് മികച്ച മൗത്ത് പബ്ലിസിറ്റി ലഭിക്കുക എന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഈ കടമ്പ കടന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാം മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമയാകും അതെന്ന്. ഈ ഒരു ട്രെൻഡ് കഴിഞ്ഞ വർഷം മുതലാണ് തുടങ്ങുന്നതും. ഇത്തരത്തിൽ മികച്ച മൗത്ത് പബ്ലിസിറ്റിയോടെ പ്രേക്ഷക മനസ്സിൽ ഇടം നേടിയ വിജയഗാഥ രചിച്ചിരിക്കുകയാണ് mohanlal ചിത്രമായ നേര്. ഡിസംബർ 21-നായിരുന്നു ചിത്രം തിയേറ്ററുകളിൽ എത്തിയത്. ആദ്യ ദിനം മുതൽ തന്നെ വിജയത്തേരോട്ടമായിരുന്നു ഈ ചിത്രം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ 15 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞപ്പോഴും ഈ ചിത്രത്തിന് വലിയ മുന്നേറ്റം തന്നെയാണ് കാണുന്നത്. കൃത്യമായി പറഞ്ഞാൽ 18 ദിവസങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഈ സന്തോഷം പങ്കുവെച്ചുകൊണ്ടുള്ള പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ട് കഴിഞ്ഞു. ദൈവത്തിന്റെ കയ്യൊപ്പുള്ള നേര് 15-ാം ദിവസത്തിലെന്നാണ് പോസ്റ്ററിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വരികൾ. ഒപ്പം പ്രധാന കഥാപാത്രങ്ങളുടെയും സംവിധായകന്റെയും ഫോട്ടോയും പോസ്റ്ററിൽ കൊടുത്തിട്ടുമുണ്ട്. ഈ 15 ദിവസം കൊണ്ട് കോടികൾ ആണ് നേര് സ്വന്തമാക്കിയിരിക്കുന്നത്. നിലവിൽ 70 കോടിയിലേക്ക് കുതിക്കാൻ ഒരുങ്ങുന്ന നേര് 100 കോടി സ്വന്തമാക്കുമെന്ന കാര്യത്തിൽ ട്രേഡ് അനലിസ്റ്റുകൾക്ക് യാതൊരുവിധ സംശയവുമില്ല. റിലീസ് ചെയ്ത് 8-ാം ദിവസം തന്നെ ചിത്രം 50 കോടി നേടിയെടുത്തു എന്നത് ശ്രദ്ധേയമായിരുന്നു. സമീപകാല റിലീസുകളിൽ ഏറ്റവും വേഗത്തിൽ 50 കോടി നേടുന്ന ചിത്രമായി മാറുകയായിരുന്നു നേര്. കൂടാതെ മികച്ച മോളിവുഡ് സിനിമകളുടെ പട്ടികയിലും നേര് ഇടം പിടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ കണക്ക് പ്രകാരം ലിസ്റ്റിലുള്ള പ്രേമം എന്ന സിനിമയെ mohanlal ചിത്രം കടത്തിവെട്ടിയിട്ടുമുണ്ട്. ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ പ്രകാരം ഒരുപക്ഷെ ചിത്രത്തിന് വരും ദിവസങ്ങളിൽ തന്നെ കണ്ണൂർ സ്ക്വാഡും രോമാഞ്ചം മുതലായ സിനിമകളെ പിന്തള്ളാൻ സാധിക്കുമെന്നാണ് കണക്ക് കൂട്ടുന്നത്. ദൃശ്യം ഫ്രാഞ്ചൈസി, 12th മാൻ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ജീത്തു ജോസഫ് mohanlal കോംബോയിൽ എത്തിയ ചിത്രമാണ് നേര്. ദൃശ്യം ഫ്രാഞ്ചൈസിയുടെ ഹിറ്റ് നേര് ആവർത്തിക്കുമെന്നാണ് വിലയിരുത്തൽ. അത് അന്വർത്ഥമാക്കാൻ വേണ്ടി സിനിമയ്ക്ക് വേണ്ടി വൻ വിജയം തന്നെ കാത്തിരിക്കുന്നുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. Anaswara Rajan, ശാന്തി മായാദേവി, ജഗദീഷ്, ശങ്കർ ഇന്ദുചൂഡൻ, സിദ്ദിഖ് തുടങ്ങിയ വൻ താരനിര തന്നെ ഈ ചിത്രത്തിൽ അണിനിരക്കുന്നുണ്ട്. നേര് എന്ന ചിത്രത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും ഈ ചിത്രത്തിന്റെ വിജയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.